അരൂർ തുറവൂർ മേഖലയിലെ വിദ്യാലയങ്ങളിലെല്ലാം വർണ്ണാഭമായ പ്രവേശനോത്സവം സംഘടിപ്പിച്ചിരുന്നു. നൂറുകണക്കിന് കുരുന്നുകളാണ് അക്ഷരമുറ്റങ്ങളിലേക്ക് പ്രവേശിച്ചത്. പ്രസാദ് കൃഷ്ണൻകുട്ടിയുടെ റിപ്പോർട്ട്.
ചേർത്തല താലൂക്കിലെ വടക്കൻ മേഖലകളിലെ സ്കൂളുകളിലെ പ്രവേശന ഉത്സവ പരിപാടികൾ മികച്ച നിലവാരം പുലർത്തി. സ്കൂൾ ബാഗുകളും കുടകളും വിവിധ ഇനം തൊപ്പികളുമണിഞ്ഞ കുഞ്ഞുമക്കൾ അക്ഷരമുറ്റത്ത് പാറി നടന്നു. പട്ടണക്കാട് കാവിൽ സെൻറ് മൈക്കിൾ ഹൈസ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വാർഡംഗം രതി അജയ്കുമാർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ജോജോ പാരിത്ര അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ബീന തോമസ് മുഖ്യ പ്രഭാഷണം നടത്തി. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വേറിട്ട കാഴ്ചയായി. പറയക്കാട് ജി യു പി എസിൽ പ്രവേശനോത്സവം നടത്തി. തുറവൂർ ഉപജില്ല എ ഇ ഒ പി ഹെലൻ കുഞ്ഞുകുഞ്ഞ് സ്വാഗതം പറഞ്ഞ യോഗം പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മേരി ടെൽഷ്യ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ആ, ഭംഗിയോടുകൂടെ തന്നെയാണ് ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതിയ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുമ്പോൾ കുട്ടികളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ നല്ല കൊടിയ മഴയത്തും വലിയ പ്രതീക്ഷകളോടെ കൂടെ തന്നെയാണ് ഓരോ വിദ്യാലയങ്ങളും അധ്യാപകരും കുട്ടികളെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരുന്നത്. പഴയതുപോലെയല്ല, പുതിയ അധ്യയന വർഷത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ കുട്ടികളും തന്നെ, ആളുകളുടെ തന്നെ, സമൂഹത്തിന്റെ തന്നെ സമീപനം മാറിക്കൊണ്ടിരിക്കുകയാണ്.
കുത്തിത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് എം ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. ഇവിടെ നാൽപ്പത് കുരുന്നുകൾ ഒന്നാം ക്ലാസ്സിലേക്ക് പുതുതായി എത്തി. മറ്റു ക്ലാസ്സുകളിൽ നൂറ്റി രണ്ട് പേരും ചേർന്നു. വളമംഗലം വടക്ക് ചൂർണിമംഗലം എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. വാർഡംഗം പ്രസീത അജയൻ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സജിത്ത് അധ്യക്ഷത വഹിച്ചു. എസ് എം സി ചെയർമാൻ മണിയപ്പൻ, വിജി പ്രകാശൻ, അശ്വതി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. കുട്ടികൾക്ക് ഉച്ചയ്ക്ക് പായസ വിതരണവും ഉണ്ടായിരുന്നു.
ഈ പ്രദേശത്തിന്റെ വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഈ സ്കൂള്, അതിന്റെ സാരഥി ശ്രീമതി ശ്രീജ ടീച്ചറും അതുപോലെ മറ്റ് അധ്യാപകരും ചേർന്ന് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുകയാണ്.
തിരുമലഭാഗം ടി ഡി എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. കുത്തിത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. കുത്തിത്തോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹസീന സാദിക അധ്യക്ഷത വഹിച്ചു. വത്സല, സിന്ധു, ബിജു, ദീപ, ഷെരീഫ്, എസ് എം സി ചെയർമാൻ വിനയൻ, രജിത, ഷീജ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ചാവടി നൂറൽ ഹുദ ഇംഗ്ലീഷ് സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. സ്കൂൾ മാനേജർ നിസാർ കോതങ്ങാട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രിൻസിപ്പൽ പി ആർ സ്മിത സ്വാഗതം പറഞ്ഞു. പ്രവേശനോത്സവം മിമിക്രി കലാകാരൻ അനിൽ മാടക്കൽ ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് എ ഇ ഒ താബിർ നൈന, ഹസീന തുടങ്ങിയവർ ആശംസകൾ നേർന്നു. തുറവൂർ വളമംഗലം A C S higher secondary സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. എ എം ആരിഫ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ സുരേഷ് അധ്യക്ഷത വഹിച്ചു.
Thuravoor government west U P സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. ഇവിടെ മുപ്പത്തിയൊമ്പത് കുരുന്നുകൾ പുതുതായി പ്രവേശനം നൽകി. S M C chairman Muhammad Shafi അധ്യക്ഷത വഹിച്ചു. വാർഡംഗം ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു. പ്രഥമ അധ്യാപിക ശ്രീലത മുഖ്യപ്രഭാഷണം നടത്തി.